നമസ്കാരം. ഇപ്പോൾ രാത്രി ഏകദേശം 9 മണി കഴിഞ്ഞിരിക്കുകയാണ്. ഈ 9 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ പ്രത്യേകമായി വാർത്ത ചെയ്യേണ്ട വന്ന സാഹചര്യം, എൻ്റെ പിന്നിൽ കാണുന്ന കെഎസ്ആർടിസി ബസ്സാണ് ഈ കാണുന്നത്. ഇത് ചെറുപുഴയിൽ നിന്നും ലാസ്റ്റ് പയ്യന്നൂരിലേക്കുള്ളൊരു ബസ്സാണ്. വൈകുന്നേരം 7 മണിക്ക് ചെറുപുഴയിൽ നിന്ന് പുറപ്പെട്ട ബസ് പാടിയോട്ടുചാലിന് താഴെ മച്ചി കയറ്റത്തിൽ കംപ്ലൈൻ്റായി കിടക്കുകയാണ്. ഏകദേശം 2 മണിക്കൂറിലധികമായി. സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, എല്ലാവരുമുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. യാത്രക്കാർ പല ആൾക്കാരും ഈ ഇവിടെ കുടുങ്ങിക്കിടക്കുവാണ്. ഡിപ്പോയിൽ പലതവണ ഈ കെഎസ്ആർടിസിയിലെ ജീവനക്കാർ ഡിപ്പോനെ വിവരം അറിയിച്ചെങ്കിലും ഈ 2 മണിക്കൂർ കഴിയുമ്പോഴും ഇതുവരെ വന്നിട്ടില്ല. ഇന്ന് കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ടാണ്. ഇപ്പോൾ കനത്ത മഴ, ഇപ്പോഴും മഴ, ചെറിയൊരു മഴ കുറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അങ്ങനെ ഒരുപാട് ആളിപ്പോൾ ഈ ബസ്സിൽ കുടുങ്ങി ഇങ്ങനെ റോഡിൻ്റെ സൈഡിലും ഈ വാഹനത്തിലുമായിട്ട് ഇപ്പോഴും വെയിറ്റ് ചെയ്യാണ്. പക്ഷേ ഡിപ്പോയിലേക്ക് വിളിക്കുമ്പോൾ പറയുന്ന അവസ്ഥ ബസ് വിട്ടു വിട്ടു എന്ന് നമുക്ക് കിട്ടുന്ന വിവരമാണ്. അപ്പോൾ ഇപ്പോൾ ഇതുവരെ അതിനായ ഒരു സംവിധാനമില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ബസ് വരുമെന്ന പ്രതീക്ഷയിലാണ് ആളുകൾ ഇവിടെ നിൽക്കുന്നത്. റെഡ് അലേർട്ടാണ്, മഴയാണ്, ഇടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട്, വരുന്നുണ്ട്. അങ്ങനെ കൂരാക്കൂരു ഇരുട്ടുള്ള മെയിൻ റോഡ് സൈഡിലാണ് ജനങ്ങളിങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഏറെ സമയമായി. തുടർന്ന് ഞങ്ങൾ CHERUPUZHA പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. അവർ പയ്യന്നൂർ ഡിപ്പോയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ബസ് ഉടനടി എത്തുമെന്ന് പോലീസും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് വിട്ടു എന്നാണ്. പക്ഷേ നമ്മൾ റെഡ് അലേർട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ജനങ്ങൾക്ക് ഇത്രയധികം ബുദ്ധിമുട്ട്. പയ്യന്നൂരിൽ നിന്ന് ഇങ്ങോട്ട് 40 മിനിറ്റ് ഏകദേശം സമയം വേണ്ടു ഈ പാടിയോട്ടുചാലിലേക്ക് എത്താൻ. പക്ഷേ ഇതുവരെ അവരൊരു അനാസ്ഥ മനോഭാവമാണ് സ്വീകരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ചെറുപുഴയിൽ പയ്യന്നൂർ ഡിപ്പോൻ്റെ ഒരു ബസ് കിടപ്പുണ്ട്. രാവിലെ 5:30-ക്ക് മംഗലാപുരത്തേക്ക് പോകേണ്ട ബസ്സാണ്. അത് 7:15 ആകുമ്പോൾ CHERUPUZHA ബസ് സ്റ്റാൻഡിലെത്തിയതാണ്. ആ ബസ് അവിടെ ഹാൾട്ടാണ്. എന്നാൽ ആ ബസ് ഉപയോഗിച്ചിട്ടെങ്കിലും ഈ യാത്രക്കാരെ പയ്യന്നൂരിലെത്തിക്കേണ്ട സംവിധാനം. എല്ലാവരും പയ്യന്നൂരിലേക്ക് പോകേണ്ട യാത്രക്കാരാണ്, ട്രെയിനിന് പോകേണ്ട യാത്രക്കാരുണ്ട്, ആശുപത്രി പോകേണ്ട യാത്രക്കാരുണ്ട്, അങ്ങനെ ഒരുപാട് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ പോകേണ്ട ആൾക്കാരുണ്ട്. അതുമാത്രമല്ല, ചെറുപുഴയിലെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലെ ആൾക്കാർ സ്ഥിരമായി ഈ ബസ്സിനാണ് പോകുന്നത്. അവരുൾപ്പെടെയുള്ള ആൾക്കാർ ഈ യാത്രക്കാരിനകത്തുണ്ട്. ഇപ്പോൾ ഈ ബസ് വഴിക്കായതോടുകൂടി ഇവരെല്ലാം കടുത്ത ദുരിതത്തിലാണ്. ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞിരിക്കുകയാണ്. 2 മണിക്കൂറിലധികം ആയിരിക്കുകയാണ് ഈ യാത്രക്കാർ ഈ പെരുവഴിയിൽ കുടുങ്ങിയിട്ട്. ഇനിയെങ്കിലും എപ്പോൾ ബസ് എത്തുമെന്നുള്ള ആശങ്കയിലാണ്. അതിനിടെ ഇതിൽ പോകുന്ന ഇരുചക്ര വാഹനക്കാരും മറ്റ് ചെറിയ ചെറിയ വാഹനക്കാർ, തൊട്ടടുത്തേക്ക് പോകേണ്ട ആൾക്കാരെല്ലാം അവർ കയറ്റി ഈ മഴയത്ത് കൊണ്ടുവിടുന്നുണ്ട്. അങ്ങനെ ആവുന്ന ആൾക്കാരൊക്കെ ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ ആയി ആൾക്കാരെ കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും പയ്യന്നൂരേക്ക് ഉൾപ്പെടെ പോകേണ്ട ആൾക്കാർ, നിരവധി ആൾക്കാർ ഇനിയും ഈ യാത്രക്കാർ ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ് ഇപ്പോഴും ഈ രാത്രിയിലും. ഇതാ മഴ ശക്തമായി വീണ്ടും മഴ തുടങ്ങിയിരിക്കുകയാണ്. വിവരം അറിഞ്ഞ ഉടൻ തന്നെ CHERUPUZHA police സംഭവ സ്ഥലത്തേക്ക് എത്തി. തുടർന്ന് യാത്രക്കാരെ ആശ്വസിപ്പിക്കുകയും കെഎസ്ആർടിസി ഡിപ്പോയിൽ ബന്ധപ്പെട്ട് മറ്റൊരു ബസ് എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. 9:30-ഓടുകൂടി മറ്റൊരു കെഎസ്ആർടിസി ബസ് പയ്യന്നൂരിൽ നിന്നെത്തിച്ച് യാത്രക്കാരെയെല്ലാം കൊണ്ടുപോവുകയും ചെയ്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.